ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, കുറച്ച് സവോളയും ഒരു 3 മുട്ടയുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ചോറിനൊപ്പം കഴിക്കാൻ അസൽ ടേസ്റ്റാണ്. ചില സമയത്തൊക്കെ നമ്മളെ വീട്ടിൽ കറിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ ഫ്രിഡ്ജിലൊക്കെ 3 മുട്ട ഇരിപ്പുണ്ടാവും. എന്നാൽ മുട്ട പൊരിച്ചിട്ടാണെങ്കിൽ നമുക്ക് അതിലേക്കൊരു ഒഴിച്ചു കറി വേണം. എന്നാലോ ഇതിനാണെങ്കിൽ ഒഴിച്ചു കറിയും വേണ്ട, എന്നാലോ മുട്ട നമുക്ക് പൊരിച്ചിട്ട് ആ രീതിക്ക് ആക്കും വേണ്ട. എല്ലാം കൂടി മിക്സിങ് ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. സംഭവം അസൽ ടേസ്റ്റാണ്. ചോറിന്റെ ഒപ്പം നല്ല ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. എന്നാലും കൂടുതൽ രസം ചോറിനൊപ്പം കഴിക്കാനാണ്. അപ്പോൾ ഇതേ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്കൊരു 3 വലിയ സവോള എടുത്തിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായി ഒന്നാണ്ട് വഴന്ന് വന്നതിന്റെ ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് അതിന്റെ ആ പച്ചമണം പോവോളം ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടുതൽ സവോള ചേർത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഗ്രേവിയോടെ കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ മുട്ട കുറവായതുകൊണ്ടാണ് കേട്ടോ. മുട്ട കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സവോള ഇട്ടിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ മുട്ട നമുക്ക് കഴിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഇത് 3 മുട്ട ആയതുകൊണ്ട് അത്യാവശ്യം കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സവോള കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സവോള തന്നെ മതിയാവും ചോറിന്റെ കൂടെ ഇങ്ങനെ പെനഞ്ഞിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതേ നമ്മൾ പൊടികൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ മണമൊക്കെ കണ്ട് പച്ചമണമൊക്കെ കണ്ട് പോയതിന്റെ ശേഷം പൊടികളായിട്ട് ഗരം മസാലയുടെ പൊടി, അതുപോലെ കുരുമുളകിന്റെ പൊടിയാണ് കേട്ടോ എരിവിന് ചേർത്തിട്ടുള്ളത്. പിന്നെ കാശ്മീരി പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ പെരുജീരകത്തിന്റെ പൊടിയും പാകത്തിനുള്ള ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഒന്നങ്ങോട്ട് പച്ചമണം അതിന്റെ ആ മണമൊക്കെ ഒന്ന് പോകോളം ഒന്നുകൊണ്ട് വഴറ്റിയെടുത്തതിന്റെ ശേഷം നമ്മൾ തക്കാളി ജ്യൂസ് അടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ തക്കാളി ഇങ്ങനെ മുഴുക്കനിടുന്നതിനെക്കാട്ടിയും നല്ലത് ജ്യൂസ് അടിച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് അതിന്റെ ആ ഒരു മണം, പച്ചമണം ഉണ്ടല്ലോ, തക്കാളിയുടെ ആ പച്ച ചുവപ്പുണ്ട്, അത് പോകുവോളം ഒന്നങ്ങോട്ട് വഴന്ന് വരട്ടെ. വന്നതിന്റെ ശേഷം നമുക്ക് ഇതിലേക്ക് അപ്പോൾ ഇതിന്റെ വഴന്ന് വരുന്ന സമയത്ത് വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിക്കണം കേട്ടോ. അപ്പം ഞാൻ ജാറ് കഴുകിയിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ച് ഒന്നങ്ങോട്ട് തിളച്ച് സെറ്റായി വരുമ്പത്തിനും നമ്മളെ മുട്ടനെ കീറിയെടുക്കുക. അങ്ങനെ ഇതേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് ഇളക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം മുട്ട ഇട്ടിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ മുട്ടയിലൊക്കെ ഇങ്ങനെ പെട്ടിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതൊരു ഇത് കിട്ടില്ല. അപ്പോൾ ഈ ടൈമിൽ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പോ എരിവ് പോരാന്നുണ്ടെങ്കിലൊക്കെ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ മുട്ടനങ്ങനെ കീറിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ആ മുട്ട എല്ലാ മസാലയ്ക്കും അങ്ങോട്ട് പെടട്ടെ. അങ്ങനെ നന്നായി ഇളക്കിയതിന്റെ ശേഷം പിന്നെ കുറച്ച് മല്ലിയില കഷ്ണാക്കിയിട്ട് അതും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ കണ്ടില്ലേ, അപ്പോൾ നമ്മളെ ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന അസൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.